ഇസ്രയേൽ ഇറാൻ സംഘർഷം നടക്കുന്നതിനിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് B two Spirit stealth bomber. പേര് കേട്ട യു എസ് യുദ്ധവിമാനം. യു എസിന്റെ ഭാരമേറിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനമെന്ന നിലയിലാണ് ഇവ ശ്രദ്ധ നേടിയത്. ഇറാനിലെ ഫോർദോ ആണവ നിലയത്തിൽ ഉൾപ്പെടെ ഇത് പറന്നെത്തുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് രണ്ടായിരം കാലയളവിലാണ് ഈ വിമാനം നിർമ്മിക്കപ്പെട്ടത്. സിനിമകളിലും അനിമേഷനുകളിലും വീഡിയോ ഗെയിമുകളിലുമൊക്കെ സ്ഥിരം പ്രത്യക്ഷപ്പെടാറുള്ളതിനാൽ ആളുകൾക്ക് ഈ വിമാനം പരിചിതവുമാണ്. ഇപ്പോൾ സജീവമായി നടക്കുന്ന ഒരു ചർച്ച ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറിന്റെ ഡിസൈനിനെ കുറിച്ചാണ്. പലപ്പോഴും എയർക്രാഫ്റ്റുകളും പേടകങ്ങളുമൊക്കെ പക്ഷികളുടെ രൂപം അടിസ്ഥാനമാക്കി ഡിസൈൻ ചെയ്യാറുണ്ട്. B two Spirit stealth bomber design ചെയ്യപ്പെട്ടത് ഒരു വ്യത്യസ്തനായ പക്ഷിയിൽ നിന്നാണെന്ന അഭ്യൂഹം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ആ പക്ഷിയുടെ പേരാണ് പെരഗ്രിൻ ഫാൽക്കൺ. പക്ഷികൾക്കിടയിൽ ഏറ്റവും പറക്കൽ വേഗം കൈവരിച്ച പക്ഷിയാണ് പെരഗ്രിൻ ഫാൽക്കൺ. മണിക്കൂറിൽ ശരാശരി മുന്നൂറ്റി ഇരുപത് എന്ന ഉയർന്ന വേഗം കൈവരിക്കാനുള്ള കഴിവ് ഈ പക്ഷികൾക്കുണ്ട്. വേട്ടയാടാനായി ഹണ്ടിംഗ് സ്റ്റൂപ്പ് എന്ന അഭ്യാസം നടത്തുമ്പോഴാണ് ഈ വേഗം ഇവർ കൈവരിക്കുക. ഇരകളുടെ പല മടങ്ങ് ഉയരത്തിലെത്തി ശരീരവും ചിറകുകളും പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് ചാട്ടുളി പോലെയാണ് ഇവ ഈ അടവ് ഇറക്കുന്നത്. ഭൂമിയിൽ നിൽക്കുന്ന ഇരയെയോ അല്ലെങ്കിൽ ആകാശത്തു തന്നെയുള്ള ഇരയെയോ റാഞ്ചിയെടുക്കാനായാണ് ഇവയുടെ ഈ മിന്നൽ പറക്കൽ. ഉയർന്ന വേഗം കൈവരിക്കാൻ ഈ പക്ഷികളെ സഹായിക്കുന്നത് പ്രത്യേകതയുള്ള അവരുടെ ശരീരഘടനയും ആകൃതിയുമാണ്. വളഞ്ഞ പ്രത്യേക ആകൃതിയിൽ പറക്കുന്നതിനാൽ ഇവയെ കണ്ടെത്താനും പാടാണ്. ഈ പക്ഷിയെ അടിസ്ഥാനമാക്കി ഫ്ലൈയിങ് വിങ് എന്ന തരത്തിലുള്ള ഡിസൈനാണ് ബി ടു ബോംബറിനെന്ന് ചില വിദഗ്ധർ പറയുന്നു. ഈ ഡിസൈൻ മുൻപും ചില വിമാനങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. പേർഷ്യൻ ഗൾഫ് മേഖലയിൽ സാധാരണ കാണപ്പെടുന്നതാണ് പെരഗ്രിൻ ഫാൽക്കൺ. മിന്നൽ പറക്കൽ നടത്തി ഏറ്റവും കൂടുതൽ വേഗം കൈവരിച്ച റെക്കോർഡ് പെരഗ്രിൻ ഫാൽക്കണുകളുടെ ഫ്രൈറ്റ്ഫുൾ എന്ന പക്ഷിക്കുള്ളതാണ്. യു എസിലെ വാഷിംഗ്ടണിൽ ഈ പക്ഷി ഒരിക്കൽ മണിക്കൂറിൽ മുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം നാല് ആറ് കിലോമീറ്റർ എന്ന അതിവേഗം കൈവരിച്ചിരുന്നു. എന്നാൽ വേട്ടപ്പറക്കലിലല്ലാതെ പെരഗ്രിൻ ഫാൽക്കണുകൾ സാധാരണ പറക്കലുകളിൽ ഈ വേഗം കൈവരിക്കാറില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതാണ് ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലെ പ്രധാന വഴിത്തിരിവ്. ആണവായുധമല്ലാത്ത ഏറ്റവും മാരകമായ ബോംബറുകളിൽ ഒന്നായ എം ഒ പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാനുള്ള ശേഷി യു എസിന്റെ സ്ട്രാറ്റജിക് ബോംബറായ ബി ടു സ്പിരിറ്റ് എന്ന യുദ്ധവിമാനത്തിന് മാത്രമേയുള്ളൂ. പതിനഞ്ച് ടൺ ഭാരമുള്ള രണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷി ഉള്ളവയാണിത്. ഈ വിമാനത്തിനെ തിരിച്ചറിയാനുള്ള ശേഷി നിലവിൽ ഭൂരിഭാഗം രാജ്യങ്ങൾക്കുമില്ല. ചിറകുകളുടെ ഡിസൈൻ, ഉപയോഗിച്ച മെറ്റീരിയലുകൾ എന്നിവ കാരണം റഡാർ നിരീക്ഷണത്തെ കബളിപ്പിക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ഏത് ഭൂഖണ്ഡത്തിലും ചെന്ന് ആക്രമണം നടത്താനുള്ള ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില യുദ്ധവിമാനങ്ങൾ ഒന്നാണിത്.
എന്തായാലും ബി ടു നിർമ്മാണത്തിനുള്ള ഇൻസ്പിറേഷൻ പെരഗ്രിൻ ഫാൽക്കൺ ആണെന്നതിനെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇല്ലെങ്കിലും ഇത്തരത്തിലുള്ള നിരീക്ഷണവും കണ്ടെത്തലുകളും തകൃതിയായി ഇനിയും നടക്കും.